ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഒരു വ്യക്തിക്ക് രണ്ട് തരത്തിൽ പിറന്നാൾ വരാറുണ്ട്. മാസം തോറും ജന്മനക്ഷത്രം വരുന്നതിനെ പക്കപ്പിറന്നാളായാണ് പറയുന്നത്. വർഷത്തിലെ ജന്മനക്ഷത്രമാണ് ആണ്ടു പിറന്നാളായി ആഘോഷിക്കുന്നത്. ഒരു ദിവസം ഒരു നക്ഷത്രം എന്ന കണക്കിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കും. ഇങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജന്മനക്ഷത്രത്തിൽ ചന്ദ്രൻ എത്തുന്നതിനെയാണ് പക്കപ്പിറന്നാൾ അല്ലെങ്കിൽ മാസപ്പിറന്നാൾ എന്ന് പറയുന്നത്. ഒരാൾക്കുണ്ടാകുന്ന ദോഷഫലങ്ങൾക്ക് പക്കപ്പിറന്നാൾ ദിവസം പരിഹാരം ചെയ്യാൻ നിർദ്ദേശിക്കുന്നതിൻ്റെ പ്രാധാന്യം ഇതാണ്. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന വഴിപാടുകൾ കൂടുതൽ പ്രയോജനപ്രദമായി ഫലിക്കും. വർഷത്തിലൊരിക്കൽ വരുന്ന പിറന്നാളാണ് ആണ്ട് പിറന്നാൾ അല്ലെങ്കിൽ ആട്ടപ്പിറന്നാൾ എന്ന് പറയുന്നത്. വയസ്സ് തികഞ്ഞ് വരുന്ന പിറന്നാൾ എന്ന് ഇതിനെ പറയാം. ആണ്ട് പിറന്നാളാണ് എല്ലാവരും ആഘോഷിക്കാറുള്ളത്. ജനിച്ച സമയത്തെ നക്ഷത്രത്തോടൊപ്പം ചന്ദ്രനും സൂര്യനും ജനന സമയത്തെ ഗ്രഹനിലയിൽ താൻ നിന്നതായ രാശിയിൽ ഒരേ സമയം വീണ്ടും എത്തുന്നു എന്നതാണ് ഗ്രഹനില അനുസരിച്ച് അതിൻ്റെ ജ്യോതിഷപരമായ പ്രാധാന്യം. ഇങ്ങനെ പിറന്നാൾ ഏത് ദിവസം വരുന്നു എന്നതിനെ അനുസരിച്ച് ഒരു വർഷക്കാലം നമുക്ക് ചില ഗുണദോഷ ഫലങ്ങൾ അനുഭവമാകും. ഇതാണ് ജ്യോതിഷ സിദ്ധാന്തം. പിറന്നാൾ ദിവസം ആഴ്ചയിലെ ഏത് ദിവസമാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ ഇതുകൊണ്ട് മാത്രം ഒരാളുടെ ഒരു വർഷത്തെ കാര്യങ്ങൾ പൂർണ്ണമായി പ്രവചിക്കുക അസാധ്യമാണ്. ഇപ്പോഴത്തെ ദശാകാലം, ചാരവശാൽ പ്രധാന ഗ്രഹങ്ങളായ ശനി, വ്യാഴം മുതലായ ഗ്രഹങ്ങളുടെ ഫലം എന്നിവയെല്ലാം പരിഗണിച്ചു വേണം വർഷഫലം പറയുവാൻ. എങ്കിൽ പോലും പൊതുവിൽ നമ്മുടെ പിറന്നാൾ ദിനം മുതൽ അടുത്ത പിറന്നാൾ ദിനം വരെ വരുന്നതായ ഒരു വർഷക്കാലം നമ്മുടെ പിറന്നാൾ ഏത് ദിനമാണ് വരുന്നത് എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തി ഫലങ്ങൾ എപ്രകാരമായിരിക്കുമെന്ന് പ്രവചിക്കാവുന്നതാണ്. ഞായറാഴ്ച ആണ്ടു പിറന്നാൾ ഞായറാഴ്ച വന്നാൽ ദൂരയാത്ര, അലച്ചില്, യാത്രാ ദുരിതം എന്നിവയായിരിക്കും ഫലം. അതോടൊപ്പം അധ്വാന ക്ലേശം വർദ്ധിക്കും. പലപ്പോഴും ഇത്തരത്തിൽ വരുന്ന യാത്രാക്ലേശം ജോലിയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും കൂടുതൽ യാത്ര ചെയ്യേണ്ട സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം പോലുള്ള അനുഭവങ്ങൾ, ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകൾ, സാധാരണ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിന് ആവശ്യമായി വരുന്നതിൽ കൂടുതൽ അധ്വാനിക്കേണ്ട സാഹചര്യങ്ങൾ മുതലായ അനുഭവങ്ങൾ ഞായറാഴ്ച ദിവസം പിറന്നാൾ വന്നാൽ കണ്ടുവരുന്നു.
തിങ്കളാഴ്ചയാണ് ആണ്ട് പിറന്നാൾ വരുന്നതെങ്കിൽ മൃഷ്ടാന്ന ലാഭമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം സുഖാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മനസ്സിന് സംതൃപ്തി ഉണ്ടാകുന്ന അനുഭവങ്ങൾ വരും. സന്തോഷമുള്ള വാർത്തകൾ കേൾക്കാൻ അവസരം ലഭിക്കുക മുതലായ അനുഭവങ്ങൾ പിറന്നാൾ ദിനം മുതൽ ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് കൂടുതലായി വരാനുള്ള സാധ്യത തിങ്കളാഴ്ച ആണ്ട് പിറന്നാൾ വന്നാൽ ഉണ്ടാകുന്നതാണ്. അടുത്തത് ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച ദിവസമാണ് ആണ്ടു പിറന്നാൾ വരുന്നതെങ്കിൽ മഹാവ്യാധി എന്നാണ് കരുതപ്പെടുന്നത്. രോഗദുരിതാദികൾ വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ കൂടുതലായി ഉണ്ടാകും. ആരോഗ്യക്ലേശങ്ങൾ നിരന്തരം അലട്ടാവുന്നതാണ്. അലസത പതിവായി ഉണ്ടാവുന്നതും ചൊവ്വാഴ്ച ആണ്ടു പിറന്നാൾ വന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. അടുത്തത് ബുധൻ. ബുധൻ ദിവസമാണ് ആണ്ട് പിറന്നാൾ വരുന്നതെങ്കിൽ വിദ്യാലാഭമാണ് ഫലം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും മികച്ച വിജയം നേടാനാകും. പഠിച്ച വിദ്യ കൊണ്ട് ധനനേട്ടമുണ്ടാക്കാനും എല്ലാ പ്രായത്തിലുള്ളവർക്കും ബുധനാഴ്ച പിറന്നാൾ വന്നാൽ ഫലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നേട്ടവും അംഗീകാരവുമെല്ലാം വർദ്ധിക്കുന്ന അവസ്ഥയുണ്ടാകും. അടുത്തത് വ്യാഴാഴ്ച ദിവസമാണ് ആണ്ടു പിറന്നാൾ വരുന്നതെങ്കിൽ സമ്മാന നേട്ടം, പുരസ്കാരം മുതലായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കുക. സാമ്പത്തികമായും നല്ല അനുഭവങ്ങളായിരിക്കും. വാഹന ഗൃഹോപകരണ ലാഭമാണ് മറ്റൊരു എടുത്തു പറയേണ്ട ഫലം. അടുത്തത് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദിവസം ആണ്ടു പിറന്നാൾ വന്നാൽ ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിക്കും. ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ കഴിയും. ആഗ്രഹ സാഫല്യത്തിന് തടസ്സമായി നിന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവായി പോകുന്ന അവസ്ഥയുണ്ടാകും. സാമ്പത്തികമായും തൊഴിൽപരമായും ഉന്നതി വെള്ളിയാഴ്ച ദിവസം ആണ്ടു പിറന്നാൾ വരുന്നവർക്ക് പിറന്നാൾ ദിനം മുതൽ ഒരു വർഷക്കാലത്തേക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് ശനിയാഴ്ച. ശനിയാഴ്ചയാണ് ആണ്ടു പിറന്നാൾ വരുന്നതെങ്കിൽ മാതാപിതാക്കന്മാർക്ക് ആരോഗ്യക്ലേശം വരുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. രോഗം കൊണ്ട് തനിക്കും കുടുംബാംഗങ്ങൾക്കും അരിഷ്ടത, അടുത്ത കുടുംബങ്ങൾക്ക് രോഗാദി ദുരിതങ്ങൾ മുതലായവയൊക്കെ വരാവുന്ന സാഹചര്യങ്ങളുണ്ടാകും. ആശുപത്രിവാസം, ചികിത്സാ ആവശ്യങ്ങൾക്കായി ധനം കൂടുതലായി ചെലവഴിക്കേണ്ടി വരിക മുതലായ കാര്യങ്ങളൊക്കെ ഇതോടനുബന്ധിച്ച് വരാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.